നമസ്കാരം ഫേസ്ബുക്കിലെ എൻ്റെ സ്വന്തം സുഹൃത്തുക്കളെ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഫേസ്ബുക്കിലെ ഒരു സുഹൃത്ത് എന്നോട് മെസ്സേജ് പറയാണ്, അതായത് ബിപിനെ, കോലഴി മുതൽ അത്തേക്കാട് പോകുന്ന വഴിയിൽ ഒരുപാട് തെരുവുനായ ശല്യമുണ്ട്. അതിൻ്റെ ഞാൻ ഒരു മെസ്സേജ് അയച്ച പോസ്റ്റ് ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ ആ സുഹൃത്തിന് റീപ്ലൈ കൊടുത്തിട്ടില്ല. ഏതാനും നിമിഷം റീപ്ലൈ കൊടുക്കും. നമ്മൾ ഈ ഒരു ആവശ്യം നമ്മൾ നമ്മുടെ വാർഡ് മെമ്പറോട് പറഞ്ഞപ്പോൾ വാർഡ് മെമ്പർ എന്നോട് പറഞ്ഞതാണ്, ഞങ്ങളിന്ന് എന്താ ചെയ്യുക ബിപിനെ എന്നാണ് വാർഡ് മെമ്പർ നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഇതിനു മുമ്പും ഓൾറെഡി രണ്ടുപേരെ, ഒരാൾ തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയിട്ട് മേലൊക്കെ ആകെ പൊട്ടി 2-3 ആഴ്ച റെസ്റ്റ് കിടന്നിട്ടുണ്ടായിരുന്നു. ആളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ രണ്ടുപേര്, അതുപോലെ തന്നെ വേറൊരു സുഹൃത്തിൻ്റെ കൊച്ചിനെ പട്ടി ആക്രമിക്കാൻ പോയിട്ട് ആൾ പേടിച്ച് വീട്ടിൽ പോയി, ആൾക്കും ചെറിയ പരിക്ക് പറ്റിയിട്ട് അവരും എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പം ഏകദേശം ഒരു അഞ്ചാമത്തെ ആളാണ് തെരുവുനായ വിഷയവുമായി ബന്ധപ്പെട്ട് എന്നോട് പറയുന്നത്. നമ്മുടെ കോലഴി പഞ്ചായത്തിലെ കോലഴി സെൻറ്റർ മുതൽ അത്തേക്കാട് പോകുന്ന വഴിയിലുള്ള തെരുവുനായ വിഷയവുമായി ബന്ധപ്പെട്ട് എന്നോടൊരു ആവശ്യം പറയുന്നത്. ഞാനൊരു ആവശ്യം, ഇത് രണ്ടുപേരെ പരാതി കിട്ടിയത് മൂലം ഞാൻ ഓൾറെഡി പഞ്ചായത്തിൽ പരാതി കൊടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ പരാതികളെല്ലാം കെ സ്മാർട്ട് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്, സെക്രട്ടറിക്ക് പരാതി എന്നുകൊണ്ട് ഞാനത് ഓൾറെഡി ജനസേവന കേന്ദ്രം വഴി പഞ്ചായത്ത് സെക്രട്ടറിക്ക് അതിൻ്റെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ട് ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. ആ പരാതി ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ കുറച്ച് പേര് കൂടിയിട്ട് തൃശ്ശൂർ ജില്ലാ കളക്ടറെ പോയി കണ്ടിരുന്നു. ആളെ കണ്ടപ്പോൾ ആൾ പറഞ്ഞത് ഇതിന് തൃശ്ശൂർ കോർപ്പറേഷനിലെ ഒരു എന്താ പറയുക ഒരു ഷെൽട്ടർ സംവിധാനം റെഡിയാക്കാനുള്ളൊരു പ്ലാനിലുണ്ട്. അപ്പോൾ അത് വരികയാണെങ്കിൽ തൃശ്ശൂരിനോട് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിൽ തെരുവുനായ ശല്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ റെഡിയാക്കാമെന്നാണ് കളക്ടർ നമുക്ക് വാക്ക് തന്നത്. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു വരുന്നത് നമ്മുടെ മിക്ക പഞ്ചായത്തുകളിലും ഇതിപ്പോൾ തെരുവുനായയുമായി ബന്ധപ്പെട്ട് ഷെൽട്ടർ സംവിധാനങ്ങൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതായത് മൂന്നാർ ഒരു സ്ഥലത്ത് ഓൾറെഡി പട്ടീനെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഷെൽട്ടർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്, കൊന്നു കളയണ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കോലഴി പഞ്ചായത്തിൽ ഒരു പക്ഷേ ഇതിനൊരു തീരുമാനം എത്രയും പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ കോലഴി പഞ്ചായത്ത്, നമ്മുടെ 6-ാം വാർഡ്, അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ ഒരു നമുക്ക് നമ്മൾ വാർത്താ മാധ്യമങ്ങൾക്ക് ഒരു പക്ഷെ നമ്മളൊരു തെരുവുനായ കടിച്ച അക്രമവുമായി ബന്ധപ്പെട്ട് ഒരു വലിയൊരു വാർത്ത ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കോലഴി പഞ്ചായത്തിലെ തെരുവുനായയുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം നമ്മുടെയൊക്കെ പിഞ്ച് കുഞ്ഞുങ്ങൾ, നമ്മുടെയൊക്കെ അനിയന്മാർ, നമ്മുടെയൊക്കെ ചേട്ടന്മാർ, നമ്മുടെയൊക്കെ സഹോദരിമാർ ഒരുപാട് പേര് സഞ്ചരിക്കുന്ന വഴികളാണ്. അപ്പോൾ എത്രയും വേഗം കോലഴി പഞ്ചായത്തിലെ തെരുവുനായ വിഷയത്തിൽ കോലഴി പഞ്ചായത്ത് ഇടപെട്ട് ഒരു ഷെൽട്ടർ സംവിധാനമെങ്കിലും ഒരുക്കി ഒരു പരിഹാരം കാണണമെന്ന് നമ്മുടെ കോലഴിക്കാരുടെ എല്ലാവരുടെ പേരിൽ കോലഴി പഞ്ചായത്തിനോട് എന്താ പറയുക താഴ്മയോടെ അപേക്ഷിക്കുന്നു. അപ്പോൾ കോലഴി പഞ്ചായത്തിലെ തെരുവുനായ വിഷയത്തിനെതിരെ നമ്മൾ ശക്തമായിട്ട് അതിനെതിരെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. നമുക്കിത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് നമ്മുടെ കോലഴി പഞ്ചായത്തിലെ അധികാരിയിലേക്ക് എത്തിക്കുക. എത്രയും വേഗം തെരുവുനായ വിഷയത്തിന് കോലഴി പഞ്ചായത്ത് ഒരു പരിഹാരം കാണട്ടെ. Okay, bye, thank you.